നമസ്കാരം. അപ്പോൾ സെന്റ് തോമസ് നാടകത്തിന്റെ റിഹേഴ്സൽ ക്യാമ്പ് കഴിഞ്ഞു. നാടകം അങ്ങനെ കേരളം ഒട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയം. ഈ സമയത്ത് ദേവച്ചൻ നല്ല സുഖമില്ലാത്ത അവസ്ഥയിലാണ്. ഗുളികയും മരുന്നും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭമായതുകൊണ്ട് ദേവച്ചന്റെ മകൻ രാജൻ പി ദേവും ഞങ്ങളോടൊപ്പം വരുമായിരുന്നു. ഹൈസ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞ് രാജൻ കലയുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടല്ലോ കുടുംബപരമായിട്ട് തന്നെ. ദേവച്ചനും കുട്ടിയമ്മയ്ക്കും രാജനെ കലാരംഗത്തേക്ക് അയക്കണമെന്നുള്ളതായിരുന്നു താല്പര്യം. രാജനും അത് തന്നെയായിരുന്നു. അതിനുവേണ്ടി ദേവച്ചനെ പരിചരിക്കാൻ എന്ന രീതിയിൽ രാജനും ഞങ്ങളോടൊപ്പം സഞ്ചരിക്കുമായിരുന്നു. എല്ലാ നാടകത്തിനും രാജൻ ഞങ്ങളോടൊപ്പം വരുമായിരുന്നു. തിരുവനന്തപുരം വെട്ടിയാട്ട് പള്ളിയിൽ നാടകം. വെട്ടിയാട്ട് പള്ളി നാടകം ബുക്ക് ചെയ്തിരിക്കുന്ന ആരാണെന്നറിയാവോ? നമ്മുടെ വില്യം ഡിക്രൂസ് എന്ന മഹാനടന്റെ സഹോദരനാണ് അവിടുത്തെ വികാരിയച്ഛൻ. വികാരിയച്ഛൻ വന്ന് നേരിട്ട് നമ്മുടെ നാടകം ബുക്ക് ചെയ്തിരിക്കുകയാണ്. വെട്ടിയാട്ടുപള്ളി നാടകം. ഞങ്ങൾ കുറവലങ്ങാട്ടുകാരുടെ ബസ്സാണ് പിടിച്ചിരിക്കുന്നത്, വാടകയ്ക്കെടുത്ത് തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് മോർണിംഗ് സ്റ്റാർ. അവർ രണ്ടുപേരുണ്ട്, രാജനുമുണ്ട്. അപ്പോ നാടക സ്ഥലത്ത് എവിടെ ചെന്നിരുന്നാലും രാജൻ അവരുമായിട്ട് കമ്പനി ഫ്രീ ആണല്ലോ. പെരുന്നാൾ സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുമായിട്ട് കൂടുതൽ കമ്പനി കൂടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങൾ പിന്നെ അത് ശ്രദ്ധിക്കാറില്ല. അങ്ങനെയുള്ള സന്ദർഭത്തിലാണ് തിരുവനന്തപുരം വെട്ടിയാട്ട് പള്ളിയിൽ നാടകം നടക്കുന്നു. വെട്ടിയാട്ട് പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഫേമസ് ആയിട്ടുള്ള പള്ളിയാണ്. നല്ല നല്ല പരിപാടികൾ നടത്തുന്ന പള്ളിയാണ്. നല്ല അവിടുത്തെ വെടികെട്ടെന്ന് പറഞ്ഞിരുന്ന പ്രാധാന്യം അർഹിക്കുന്നതുമായിരുന്നു. വെട്ടിയാട്ട് പള്ളി നാടകം കളിക്കുന്നു, നല്ല അഭിപ്രായം നാടകത്തിന്. ഈ വെട്ടിയാട്ട് പള്ളി നാടകം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങൾക്ക് നാടകമില്ല. അതിനടുത്ത ദിവസം കന്യാകുമാരി ജില്ലയിലുള്ള തൂത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് നാടകം അവതരിപ്പിക്കേണ്ടത്. അവിടുത്തെ വികാരിയച്ഛൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഒരു കാര്യം ചെയ്യ്, തിരുവനന്തപുരത്തെ നാടകം കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ തൂത്തൂരേക്ക് വരിക, നിങ്ങളുടെ താമസ സൗകര്യങ്ങളും ഭക്ഷണ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ നടത്തിക്കോളാം, അവിടെ ഒരു ദിവസം താമസിച്ച് അവിടെ ഒക്കെ കണ്ടു കേട്ട് പോരുന്നതല്ലേ നല്ലതെന്ന് ചോദിച്ചു. ശരി, അവിടുത്തെ വികാരിയച്ഛൻ പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ തൂത്തൂരേക്ക് ചെല്ലാമെന്നുള്ള പ്ലാനാണ് തയ്യാറാക്കിയിരുന്നത്. തിരുവനന്തപുരത്തെ നാടകം കഴിഞ്ഞു. മറ്റൊരു കുഴപ്പമുണ്ടായ എന്താന്ന് വെച്ചിരുന്നാൽ പെർമിറ്റ് ഇല്ല. ഇത് തമിഴ്നാടാണ് തൂത്തൂർ എന്ന് പറയുന്നത്, കന്യാകുമാരി ജില്ലയിലാണ്. അത് കാരണം വണ്ടിക്ക് അങ്ങോട്ടുള്ള പെർമിറ്റ് ഇല്ലാത്ത കാരണം അവര് ഒരു ഭയം. ഇനി TP എടുത്തിട്ട് അടുത്ത ദിവസം അങ്ങോട്ട് പോകാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ ഇവിടുത്തെ വെട്ടിയാട്ടുപള്ളിയിലെ വികാരിച്ചനും പറഞ്ഞു, ഇവരിവിടെ താമസിക്കട്ടെ, വണ്ടി ഇവിടെ കിടക്കട്ടെ, ഞാനൊരു ലോറി ഇവിടുന്ന് അറേഞ്ച് തരാം. ശരി, അങ്ങനെയായിട്ടെന്ന് കണ്ടു. അവിടുത്തെ കമ്മിറ്റിക്കാരിൽപ്പെട്ട ഒരാളുടെ ഒരു നാഷണൽ പെർമിറ്റ് ലോറി അച്ഛൻ അറേഞ്ച് ചെയ്തു തന്നു. ഞങ്ങൾ അവിടുന്ന് നാടകം കഴിഞ്ഞു സെറ്റൊക്കെ കയറ്റി അവിടെ കയറ്റിക്കൊണ്ടിരിക്കുന്നു. അതിന് ലോറിയിൽ തന്നെ കന്യാകുമാരിയിലേക്ക് പോകാനുള്ള തീരുമാനമെടുത്തു. അതിനുള്ള പ്രാരംഭ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം ദേവച്ചനെയും അപ്പച്ചനെയും ഞങ്ങള് ലോറിയുടെ ക്യാബിനിൽ കയറ്റിയിരുത്തി. മറ്റു കാര്യങ്ങളെല്ലാം ലോറിയിൽ തന്നെ കയറ്റാൻ വേണ്ടിയുള്ള ഏർപ്പാടാക്കി അവരെല്ലാം അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒന്നൊന്നര മണിക്കൂറോളം എടുക്കും കയറ്റുന്നതിന് വേണ്ടി. അങ്ങനെ ഇരുന്നപ്പോ അവിടെ വേറൊരു പ്രോഗ്രാം, വെടികെട്ടിന് മുൻപ് മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഉഗ്രനൊരു ബാൻഡ് സെറ്റ്, അടിച്ച് യൂണിഫോം ഒക്കെ ഇട്ട് നല്ല സുന്ദരമായ രീതിയിൽ നല്ല ഹിന്ദി ട്യൂൺസ് അങ്ങോട്ട് വായിച്ച് നിൽക്കുന്നു. പക്ഷെ അതിനുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചിരുന്നാൽ അതിന് നടുക്ക് ഒരു 3-3.5 അടി പൊക്കമുള്ള ഒരു ഡ്രം, അത് രണ്ട് കയ്യിൽ കൊട്ടുന്ന സാധനം പിടിച്ചോണ്ട് ആ ഡ്രം അടിക്കുന്നവൻ ഇങ്ങനെ ആടിയും ഒലഞ്ഞും ചെരിഞ്ഞും മറിഞ്ഞും എല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ ഇത് ഈ താളത്തിനനുസരിച്ച് ചാടി അടിച്ചോണ്ട് രണ്ട് കൈ കൊണ്ട് മാറി മാറി ഡ്രമ്മിൽ അടിച്ചോണ്ടിരിക്കുന്നു. കറക്റ്റ് എങ്ങനെ ചാടിയാലും മറിഞ്ഞാലും തിരിഞ്ഞാലും ആ ഡ്രമ്മിൽ തന്നെ ആ കറക്റ്റ് ഋതത്തിന് അടി വീഴുമായിരുന്നു. അതൊരു വലിയ പ്രത്യേകതയായിരുന്നു. അത് ദയനാരും ദയരം തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. അതും കണ്ട് ഞങ്ങൾ അങ്ങനെ നിന്നു. ലോഡ് കയറ്റി ഞങ്ങൾ പോകാൻ സമയമായപ്പോൾ ഞങ്ങൾക്ക് വിവരം കിട്ടി, ഞങ്ങളെ വിളിച്ചു, ഞങ്ങളങ്ങ് പോയി ലോറിയെ കയറുന്നു. അപ്പോൾ അപ്പച്ചനും ദേവച്ചനും ഫ്രണ്ടിലിരുന്ന് ഉറങ്ങി. ഞങ്ങൾ ബാക്കിൽ സെറ്റ് കയറ്റിയതിന്റെ കൂടെ ഞങ്ങളെല്ലാം ഇരുന്നും കിടന്നും മറിഞ്ഞും ഒക്കെ ആയിട്ട് ഞങ്ങൾ അങ്ങ് പോവുകയാണ് ചെയ്തത്. പക്ഷേ അവിടെ ചെന്നു ഏതാണ്ട് ഒരു 3 മണി ഒക്കെ ആയെന്ന് തോന്നുന്നു. ആ വെളുപ്പങ്കാലമൊക്കെ ആയപ്പോ തൂത്തൂര് പള്ളിയിലെ അച്ഛനും കമ്മിറ്റിക്കാരും എല്ലാം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഞങ്ങളെ പ്രതീക്ഷിച്ച് അവിടെ നിപ്പുണ്ടായിരുന്നു. അവര് അവിടെ ചെന്നു ഇറങ്ങി എല്ലാവരും കൂടെ കൂടി സെറ്റും എല്ലാം അവിടെ ഇറക്കി വെച്ചു. പിന്നെ ഞങ്ങൾക്ക് വേണ്ട ഏത്തപ്പഴവും ബണ്ണും ഒക്കെ അവരെ കരുതിയിരുന്നു, കടുങ്കാപ്പിയും ഒക്കെ കരുതിയിരുന്നു. അതുമൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ അവിടെ കിടക്കാൻ വേണ്ടി പെണ്ണുങ്ങൾക്കൊരു മുറി കൊടുത്തു. പിന്നെ ഒരു ഹോളായിരുന്നു. ആ ഹോളിനകത്ത് ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ ദേവച്ചനെ കിടത്തി. ദുബാക്ക് ഊരി പുള്ളി ആണിയെ കൊളുത്തിട്ട് ആ കട്ടിലേക്ക് കിടന്നു. ഞങ്ങളെ ചിക്കുവായാണ് ഞങ്ങൾക്ക് കൊണ്ടെത്തുന്നത്. ആ ചിക്കുവായെന്ന് പറഞ്ഞാൽ അത് മീനുണങ്ങുന്ന മറ്റായിരുന്നു അതിനകത്ത് ചില ഇതൊക്കെ. അതുപോലെ ഞങ്ങൾ അതിനകത്ത് തുണികളും ഷീറ്റും അതും ഇതും ഒക്കെ വിരിച്ച് ബാഗും ഒക്കെ വെച്ചിട്ട് ഞങ്ങളതേ കിടന്ന് ക്ഷീണം കൊണ്ടങ്ങ് കിടന്ന് ഉറങ്ങിപ്പോയി. ഒരു 10 മിനിറ്റ് ആയി കാണും ദേവച്ചൻ ചാടി എഴുന്നേറ്റ് എന്നെ മോനെ എന്നും പറഞ്ഞൊരു ബഹളം. എല്ലാവരും എഴുന്നേറ്റു. രാജനെവിടെ? അപ്പോഴേ ഞങ്ങളെല്ലാം ഓർക്കുന്നു, രാജൻ വന്നില്ല, ലോറിയിലില്ല, അല്ലെങ്കിൽ മെയിനായിട്ട് പാട്ടുപാടി ലോറിയെ വരണ്ടവനാകും, അവനില്ല. അപ്പോഴാണ് ആ ദേവച്ചായ ആകപ്പാടെ വരണ്ടു, ഞങ്ങൾ അതിനേക്കാൾ വരണ്ടു എന്ന് പറഞ്ഞു. ദേവച്ചായ അന്ന് ബാൻഡ് സെറ്റ് നടക്കുന്നിടത്ത് മറ്റേ നമ്മുടെ ബസ്സുകാരുടെ കൂടെ രാജൻ നിന്ന് താളം അടിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. നമ്മളിങ്ങോട്ട് പോകുന്നത് അവൻ അറിഞ്ഞില്ല, അവൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഏതായാലും ശരി, പെട്ടെന്ന് നമുക്ക് വെട്ടിയാട്ട് പള്ളിയിലോട്ട് വിളിക്കാം. അപ്പൊ മൊബൈലോ വല്ലതും ഉണ്ടോ? അന്ന് ആ കാലത്ത് മൊബൈലൊന്നും ഇല്ലല്ലോ. ട്രങ്ക് ബുക്ക് ചെയ്ത് വിളിക്കണം. അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി അതിന് വികാരിച്ചിട്ട് ഇവിടുത്തെ വികാരിയച്ഛന്റെ മുറിയിലോട്ട് ചെന്നപ്പോ അവരാരും കിടന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോ അച്ഛൻ്റെ അടുത്ത് നിന്ന്, എന്താ കിടന്നില്ലായിരുന്നു നിങ്ങളാരും? അത് ഇന്നോലിരിക്കുന്നു, എൻ്റെ മോനെ കണ്ടില്ല, അവന് വന്നില്ല കൂട്ടത്തിൽ, അവൻ അവിടെ കണ്ട് നിൽക്കുകയാണ്, അതിന് വിവരമൊന്ന് അറിയണം, അപ്പൊ നമുക്കൊന്ന് ട്രങ്ക് ബുക്ക് ചെയ്യണമായിരുന്നു വെട്ടിയാട്ട് പള്ളിയിലോട്ട്. ശരി, നമ്പർ താ എന്ന് പറഞ്ഞു. ഉടനെ നമ്പർ കൊടുത്തു. അച്ഛൻ തന്നെ ട്രങ്ക് ബുക്ക് ചെയ്തു. അവിടുന്ന് ലൈറ്റ്നിങ് കോൾ തന്നെയാണ് ബുക്ക് ചെയ്തത്. ലൈറ്റ്നിങ് കോൾ കൊടുത്ത് 2, 3, 4 മിനിറ്റിനകമായിട്ട് ലൈറ്റ്നിങ് കോള് അവിടെ കിട്ടി. കിട്ടിക്കഴിഞ്ഞു ബെല്ല് വന്നു എടുത്തു. പള്ളിയിൽ അച്ഛൻ തന്നെയായിരുന്നു, ദേവച്ചൻ തന്നെ അറ്റൻഡ് ചെയ്തു. ആ അച്ഛാ ദേവച്ചനാ, ആ എന്നാ ദേവച്ച, ആ ഉണ്ട്, കുഴപ്പമില്ല. രാജൻ അവന് എന്റെ മോനവിടെ രാജൻ അവനവിടെ ഉണ്ടെന്നേ. ആ ഇത്ര വിഷമിക്കാനല്ല. രാജനും ആ ബസ്സുകാർ വാൻ ഡ്രൈവറും ക്ലീനറും അവര് മൂന്നുപേരും കൂടെ അവരിവിടെ ഉണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് സുഭിക്ഷമായിട്ട് കിടന്ന് ഉറങ്ങുക വാനിനകത്ത് തന്നെ. ആ ഷട്ടറൊക്കെ ഇട്ട് അവരതിനകത്ത് കിടന്ന് ഉറങ്ങുകയാണെന്ന് പറഞ്ഞു. ഒയ്യോ സന്തോഷമായി എന്റെ അച്ഛൻ, പേടിക്കണ്ട, നാളെ പെർമിറ്റ് എടുക്കാൻ പറ്റത്തുള്ളൂ. നാളെ പെർമിറ്റ് എടുത്തിട്ട് അവർ ഏതെങ്കിലും സമയത്ത് അങ്ങ് എത്തിക്കോളുമെന്നേ. അച്ഛൻ എന്തിനാ പേടിക്കുന്നത്? കൊള്ള. അപ്പൊ ഇവര് ഇത്ര സ്വാതന്ത്ര്യമായിട്ട് സംസാരിക്കാൻ അവർ മുൻപരിചയമുള്ളവരെ, ഈ അച്ഛനും ദേവച്ചനും ഒക്കെ ആയിട്ട്. ഓ സങ്കടമൊന്നുമില്ല, വല്ല വിഷമങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. പിന്നെ ഉറക്കം വരൂ. ഇവിടെ കിടന്ന് ഏതാണ്ട് പരവരാ വെളുപ്പൊക്കെ ആയപ്പോഴത്തേക്കാണ് ഏതാണ്ടൊക്കെ കുറെ മയങ്ങിയും പിടിച്ചൊക്കെ കിടന്നു. അങ്ങനെ ആ ദിവസം പുലർച്ചെ എത്തി. രാവിലെ ആയപ്പോൾ എനിക്ക് ക്ഷീണമാണ്. അന്ന് നാടകമില്ല കേട്ടോ. അന്ന് നാടകമില്ലാത്തതുകൊണ്ട് പിന്നെ സുഖമില്ലേ, അന്ന് റെസ്റ്റ് എടുക്കാതെ അന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അവിടുന്ന് നമ്മുടെ കൂടെയുള്ള AP Chalakkan, Jose Chethipuzha, Kottayam Joy, ഇവര് 4-5 പേര് കൂടി ഇരുന്ന് നടക്കാൻ പോയി. കടപ്പുറമല്ലേ, ഓ ഇവ പൊരിവെയിലത്ത് ഇനി നടക്കാൻ പോകുന്നു കടപ്പുറത്ത്. അവിടെ എന്നാ കാണാനാ? ഇവരുടെയൊക്കെ വീടുകളെ, നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ താമസിക്കുന്ന വീടുകൾ ഇങ്ങനെ നിരന്നിരിക്കുന്നുണ്ട് കടപ്പുറത്തായിട്ട്. പിന്നെ അവിടെയൊക്കെ എന്നാ കാണാനായിട്ട് എല്ലാം ഒരുപോലെ ഇരിക്കുമല്ലോ. ആ ഞങ്ങളൊന്ന് നടന്നേച്ച് വരട്ടെ, നോക്കട്ടെ ഇവിടെ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് അവരിങ്ങനെ അങ്ങോട്ട് പോയി. അവിടെ ചെന്നു. ഏതാണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അരമണിക്കൂർ അവർ കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. ഇവിടെ പള്ളിമേടയിലെ കാപ്പിയൊക്കെ തയ്യാറാക്കുന്നുണ്ട്, അതിനൊന്നും കുഴപ്പമില്ല, എല്ലാ ഭക്ഷണങ്ങളെല്ലാം സമയാസമയത്ത് എത്തിച്ചോളൂ. അവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാനവിടെ എഴുന്നേറ്റ് പല്ലുതേരൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്ന സമയത്താണ് ഇവർ വന്നു. ആ ഞാൻ ചോദിച്ചു, എന്നാ ചോദിച്ചേ, എങ്ങനെയുണ്ട് നടക്കാൻ പോയിട്ട് എന്തൊക്കെയുണ്ട്? അടകായോ ഒന്നും പറയണ്ട, അത്യാവശ്യമായിരുന്നു ആ കാര്യം, അത് വിട്ടുപോയിരുന്നത് അത് വളരെ ദയനീയമായി പോയേനെ. ആ ഞാൻ പറഞ്ഞ ഇത്ര പ്രത്യേകതയില്ല, ഞങ്ങൾ ഇതിന്റെ ഒരു ആൾക്കാർ നടന്ന് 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 ഇവിടുത്തെ ഒരു നേതാവുണ്ട്. കാരണം മത്സ്യമൊക്കെ എല്ലാവരിൽ നിന്നും എടുത്ത് ഒരു ഏജന്റ് പോലെ ഇവിടുത്തെ ഒരു മെയിൻ പുള്ളിയുണ്ട്. ഈ പുള്ളിയാണ് പുറത്തോട്ടൊക്കെ എല്ലാ സാധനങ്ങളും കഴിക്കുന്നത്. നിങ്ങൾ എവിടുത്തുകാരാണെന്ന് ചോദിച്ചപ്പോൾ ചങ്ങനാശ്ശേരിക്കാരാണെന്ന് പറഞ്ഞു. ചങ്ങനാശ്ശേരിക്കാരാണെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നായിരുന്നു അവർക്ക്. അവർ ഈ മീൻ കൊടുക്കുന്നത് മുഴുവൻ ചങ്ങനാശ്ശേരി കോഴിപ്പള്ളിക്കായിരുന്നു.
കോയിപ്പള്ളി എന്ന് പറയുന്ന ചങ്ങനാശ്ശേരിയിലെ വലിയ മത്സ്യവ്യാപാരിയാണ്. കോയിപ്പള്ളി അവതച്ചൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. അപ്പൊ ഞങ്ങളൊക്കെ വളരെ അടുത്ത പരിചയക്കാര്. അവര് 4 പ്രദേശത്താണ്, അവര് പോട്ടെ. അങ്ങനെ ഇരുന്ന് കോയിപ്പള്ളി അവതച്ചന് വല്യച്ചായൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അയ്യോ, വല്യച്ചായനാണ് ഞങ്ങൾ മുഴുവൻ സാധനം കൊടുക്കുന്നത്. ഈ തറയിലുള്ള എല്ലാവരുടെയും മത്സ്യം കളക്ട് ചെയ്ത് അത് മുഴുവൻ തൂക്കി എടുത്തിട്ട് ഞാൻ വല്ലത്തിലാക്കി ഓരോ ചന്തയുടെയും തലേ ദിവസം അവിടെ എത്തിക്കുകയാണ്. ഞങ്ങളുടെ പണമെല്ലാം കൃത്യമായിട്ട് തരുന്നുണ്ട്. മാത്രമല്ല, സീസൺ അല്ലാത്ത സമയത്തെ ഞങ്ങൾക്ക് എല്ലാവർക്കും അഡ്വാൻസ് പണവും അദ്ദേഹം തരുമായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ദൈവമാണ് എന്നാണ് അവർ പറഞ്ഞത്. ഓ എന്റെ പൊന്നേ, വല്യച്ചായൻ ഞങ്ങളുടെ ദൈവമാണ്. ഓ ഉടനെ വിളിച്ചു അദ്ദേഹത്തിനെ, അവരെ വിളിച്ചു. ചില നേതാക്കന്മാരൊക്കെ കൂടി അവരുടെ ഭാര്യമാര് വന്നു. നമ്മുടെ വല്യച്ചായന്റെ അപ്പം പറഞ്ഞ എന്നാന്നറിയോ, ഇവരൊരു ഉടനെ അവരെ അടിയടിച്ചു ഇവരെ. ആ അദ്ദേഹത്തിന്റെ പെങ്ങടെ മോൻ ഞങ്ങളുടെ നാടകത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നേ. അതേന്നേ ഞങ്ങളോട് എന്നിട്ട് അവിടെ എവിടെ? ഇല്ല, അവിടെ ഉണ്ട്, നമ്മുടെ ഹോളിനകത്തുണ്ട്, ഇങ്ങോട്ട് വന്നില്ല എന്നുള്ളതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ വല്യച്ചായന്റെ പെങ്ങടെ മോനാണെന്ന്. ഞങ്ങളുടെ ദൈവത്തിന്റെ പെങ്ങടെ മോനോ? അയ്യോ, ഞങ്ങൾ കണ്ടിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവരെല്ലാം വിളിച്ചു പറഞ്ഞു, ദേണ്ട നമ്മുടെ വല്യച്ചായന്റെ പെങ്ങടെ മോൻ നാടകത്തിലുണ്ട്. ഓ ഉടനെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ശരി, ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ട്, അദ്ദേഹത്തെ കാണണമെന്നും പറഞ്ഞൊക്കെ വന്നു. തിരിച്ചിവിടെ വന്ന എന്റെ അടുത്ത് ഇവർ പറഞ്ഞു, അത് കാരണം അത് ഉഴപ്പരുത്, അല്ല എന്നൊന്നും പറഞ്ഞേക്കരുത്, പ്രശ്നം ഗുരുതരമാകും, അതുകൊണ്ട് ഉപദ്രവിച്ചേക്കല്ലേ ഞങ്ങള് എന്ന് പറഞ്ഞു. ആ ഞാനും കണ്ടു ശരി, അവരത് പറഞ്ഞു. അത് തന്നെയല്ല, അവരെന്തെങ്കിലും ചോദിച്ചാൽ എനിക്ക് അവരെ കോയിപ്പള്ളി അച്ചായനെ കുറിച്ചും അവർ സഹോദരങ്ങളെ കുറിച്ചും എല്ലാം ശരിക്കറിയാവുന്ന വ്യക്തിയാണ്. ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളുമാണ്. മാത്രമല്ല, അദ്ദേഹം സ്ഥിരം മുനിസിപ്പൽ ചെയർമാനാണ്. വാർഡ് ഇലക്ഷൻ സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം ഇലക്ഷൻ ഓഫീസിന്റെ ചാർജും എനിക്കായിരിക്കും. അങ്ങനെ ഒരു അടുത്ത ബന്ധമാണ്. അത് കാരണം കുഴപ്പങ്ങളൊന്നുമില്ല. എന്ത് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നാലും എനിക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് ഞാനങ്ങനെ ശ്രമിച്ചു. കുറേ സമയം അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു 5-6 പേര് വന്നു. എന്നെ വിളിക്കുകയോ ഞങ്ങളുടെ ദൈവത്തിന്റെ പെങ്ങടെ മോനാണിതെന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന്റെ അനന്തരവനാണെന്നും പറഞ്ഞ് അവരിങ്ങനെ വളരെ സന്തോഷപ്രകടനം. എന്തോ ഒരു സ്നേഹമാണെന്നറിയോ, നമ്മൾ ഇന്ന് കാണുന്നതൊന്നുമല്ല, പക്ഷെ അവരുടെയൊക്കെ സ്നേഹമാണ് ആത്മാർത്ഥമായ ഏറ്റവും വലിയ സ്നേഹം എന്ന് പറയുന്നത്. അവരൊക്കെയായിട്ടാണ് മനുഷ്യൻ സത്യം പറഞ്ഞാൽ സ്നേഹം പങ്കിടേണ്ടത്. ഒക്കെ പോട്ടെ, ഇപ്പൊ ഓരോരുത്തരും ഓരോ തരത്തിലുള്ളതാണ്. അവരാ ഒറ്റ കൈയായിട്ട് നിൽക്കും, ഏത് കാര്യം വന്നിരുന്നാലും അവരൊത്തൊരുമയോടുകൂടി പോകുന്നു. അവിടുന്ന് വളരെയധികം സന്തോഷമായി. അത് കഴിഞ്ഞ് അവരെല്ലാം കൂടെ നിന്ന് പള്ളിമേടയിൽ ആഹാരം റെഡിയാക്കി അവർ കൂടി എടുത്തു തന്നു. എല്ലാം കഴിഞ്ഞു. അന്ന് അവിടെ വിശ്രമിച്ചു. വൈകിട്ട് ഏതാണ്ട് ഒരു 5:30 ആയപ്പം 5-6 പേര് വന്നു. ഞങ്ങളെല്ലാവരെയും കൂടെ കടപ്പുറത്തേക്ക് വിളിച്ചു. കടപ്പുറത്തേക്ക് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വന്നു ഓരോരുത്തർ ഓരോ ഗ്രൂപ്പായിട്ട് കടപ്പുറത്ത് ഞങ്ങളിങ്ങനെ ഒരു 5-6 ഗ്രൂപ്പായിട്ട് 3-4 പേര് വീതം കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക, സന്തോഷം പങ്കിടുന്നു. അതിനിടെ ഭക്ഷിക്കാനുള്ള പല കാര്യങ്ങളും കൊണ്ടുവരുന്നു. കപ്പ കൊണ്ടുവരുന്നു, മുളക് ചമ്മന്തി കൊണ്ടുവരുന്നു, മണലിലേക്ക് ചുട്ട മത്തി എടുക്കുന്നു, മത്തി ചക്കര കൂട്ടി തിന്നുന്നു. ഓ, ഇതൊക്കെ കണ്ടിട്ട് നമുക്ക് പറ്റുന്നില്ല. ഞങ്ങളെ കോട്ടയം ചോദിച്ചാൽ ആഹാ വളരെ ഇഷ്ടപ്പെട്ട ഐറ്റങ്ങളാണ്, പുള്ളിക്കിതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെ ഒരു ഗ്രൂപ്പിൽ കൊണ്ടുവന്ന് വലിയ കുടത്തിൽ അക്കാനി എന്നാണ് അവർ പറയുന്നത്, പനങ്കള്ളില്ലേ, ആ പനങ്കള്ള് കൊണ്ടുവന്ന് മണലിനകത്ത് കുടം കുഴിച്ചിട്ട് അതിന്ന് മുക്കിയും കൊണ്ട് കൊടുക്കുക, ഓരോരുത്തർ ഓരോരുത്തർ പനങ്കള്ളും കുടിക്കുക, മത്തി ചുട്ടതും ചക്കരയും കൂടെ ചേർത്ത് കഴിക്കുക, ഇതൊക്കെയാണ്. പിന്നെ കപ്പ പുഴുങ്ങിയത്, നല്ല മുളക് ചമ്മന്തി എല്ലാം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് നമ്മുടെ വാൻ വന്നു, രാജനും പാർട്ടിയും വന്നു, രാജനും കടപ്പുറത്തേക്ക് വന്നു. അവിടെ വന്നു കഴിഞ്ഞ ഉടനെ അവർ കെട്ടിപ്പിടിച്ചു, മോനെ നീ എവിടെ ആയിരുന്നു? അച്ചായനെ വിഷമിപ്പിച്ചല്ലോ. അച്ചായനെന്തിനാ വിഷമിക്കുന്നത്, ഞാനല്ലേ ഉള്ളത്, ഞാനിങ്ങ് വരത്തില്ലേ? അത് തന്നെയല്ല അച്ചായൻ, ഞാൻ ബാൻഡ് സെറ്റ് എന്നായിരുന്നു അച്ചായനെ, ഇങ്ങനുണ്ട്, നമുക്കും ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നല്ലോ, ഇതുപോലൊക്കെ ആയിരുന്നു, ഇതാണ് ബാൻഡ് സെറ്റ് കേട്ടോ ചായ എന്ന് പറഞ്ഞിടാ. ഞാൻ കുറേ കേടി ഞാൻ അങ്ങ് കിടന്ന് ഉറങ്ങി. ഞാനും അപ്പച്ചനും കൂടെ ക്യാബിനകത്ത് കയറി ഉറങ്ങുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞു. ആ രാത്രി അങ്ങനെ അവിടെ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ, അന്ന് നാടകം കളിക്കേണ്ട ദിവസമാണ്, വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നേരത്തെ അവിടെ ചെന്നു. കടപ്പുറത്ത് ഇങ്ങനെ കുത്തിയിരിക്കുക, അവിടെ സ്റ്റേജൊന്നും കാണുന്നില്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് മുക്കാലി പോലെ മുള കൊണ്ടുണ്ടാക്കി അതേലെ ഇത് പതുക്കെ മൈക്ക് സെറ്റുകാർ വന്നിട്ട് അതേലെ ഇങ്ങനെ സ്പീക്കർ പിടിപ്പിച്ചു. കടപ്പുറത്ത് അവിടെ മുഴുവൻ നിരത്തി വെച്ചിരിക്കുന്നു. അതിനപ്പുറത്ത് കൊണ്ട് വന്നു കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് പനംകുറ്റി ഒരു 6 അടി നീളത്തിൽ മുറിച്ചത് ഓരോരുത്തർ ഓരോരുത്തർ തോള വെച്ചോണ്ട് ഇങ്ങനെ ഉറുമ്പ് അരിയെടുത്തോണ്ട് പോകുന്ന പോലെ വരി വരിയായിട്ട് ഈ പനംകുറ്റികളെ, പിന്നെ ടാർപോളിനെ, വടങ്ങള്, പിന്നെ മുള, ഇത് പലക, തട്ട് നിരത്താനുള്ള സ്റ്റേജ് നിരത്താനുള്ള പലകകളെ ഒക്കെ ഇങ്ങനെ ഓരോരുത്തരോരുത്തർ വന്ന് അവിടെ ഇട്ടിട്ട് അവർ വന്ന് ഈ സ്റ്റേജ് അങ്ങോട്ട് മണ്ണിങ്ങനെ ഇങ്ങനെ വാരിയും പനംകുറ്റി അവിടെ ഇടും, നിരപ്പ് നിരപ്പായിട്ട് ഇട്ടോണ്ട് അവർ കഴിഞ്ഞ് വടവിട്ട് എല്ലാം കൂടെ മൊത്തത്തിൽ ചുറ്റി കെട്ടി അവിടെ നിന്ന് പലകയിട്ട് അടിച്ചവരത് എല്ലാം കുറെ പേരത് നിരന്ന് നിന്നേച്ച് ചാടി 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 കുറേശ്ശെ കൂടെ നിരത്തി. എന്ത് രസമായിരുന്നു അവരുടെ പണികളൊക്കെ കാണാനായിട്ട്. അതൊക്കെ കണ്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ ഇരുന്നു. സ്റ്റേജ് കെട്ടി ഞങ്ങൾ കർട്ടനൊക്കെ കെട്ടി നാടകം കളിച്ചു. ഗംഭീര വിജയം. ഓ, എന്തോ ഒരു സന്തോഷമായിരുന്നു അറിയോ അവർക്കൊക്കെ.